നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഫുൾ ഹൗസിന് ഒരായിരം ആയിരം നന്ദി. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഫുൾ ലെങ്ത് dance പ്രൊഡക്ഷനാണ്. പത്ത് വർഷം ഞങ്ങൾ തികച്ചതിന്റെ ഭാഗമായിട്ട്, മാമാങ്കം dance കമ്പനി പത്ത് വർഷം തികച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ ഈ ടീം കൂടെ നിന്ന് ഇവരുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചെയ്ത എന്റെ ഈ പ്രൊഡക്ഷന് ഞങ്ങൾക്ക് ഈ ഹോം ഗ്രൗണ്ടിൽ itfokൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ തൃശ്ശൂർ പെർഫോം ചെയ്യുന്നത്. We are so so happy. ഞാൻ പറയുമായിരുന്നു, ഇന്ന് രാവിലെ പെർഫോമൻസ് കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, itfokൽ ആദ്യ itfok, the very first one, ആ പ്രോഗ്രാമിന് ഒരു ശ്രീലങ്കൻ നാടകത്തിന് വേണ്ടി കോമ്പയർ ചെയ്യാൻ വോളണ്ടിയേഴ്സിനെ അന്വേഷിച്ചിരുന്ന സമയത്ത് ഞാൻ വോളണ്ടിയർ ആയത് ഞാൻ വന്ന് കോമ്പയർ ചെയ്തിട്ടുണ്ട്. ആ, അതാണ് എന്റെ itfokആയിട്ടുള്ള എന്റെ ആദ്യത്തെ ബന്ധം. അന്ന് ഞാൻ പറയുമായിരുന്നു, എനിക്ക് മുരളിച്ചേട്ടനെ കണ്ട ഒരു ഓർമ്മ ഇന്നുമുണ്ട്. ഞാൻ ആ ആം, ആ പ്ലേ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എതിരെ മുരളിയേട്ടൻ നടന്നു വന്ന ആ ഒരു വിഷ്വൽ ഞാൻ ഒരിക്കലും മറക്കില്ല. One of my favourite artist. എനിക്ക് ഇന്നിവിടെ നിൽക്കുമ്പോൾ അതിന്റെ ഒക്കെ ഓർമ്മകളാണ്. ഞാൻ ആദ്യമായി അരങ്ങേറിയ സ്റ്റേജാണിത്. ഞാൻ തൃശ്ശൂർക്കാരിയാണ്. ഞാൻ ആദ്യമായി dance ചെയ്ത സ്റ്റേജാണിത്. ആ, പോരാത്തതിന് ഞങ്ങളൊരു നാല് തൃശ്ശൂർക്കാരികളുണ്ട്. ഞങ്ങൾ കൊടുങ്ങല്ലൂർ സിസ്റ്റേഴ്സ് എന്നാണ് വിളിക്കുക. അപ്പൊ ഞങ്ങൾക്കിത് very very special home ground for us. Let me please introduce my wonderful team. Bhavya, Anu, Amrita, Aloshi, Greeshma, Greeshma Babu, Poojitha, Anuraj. ഞങ്ങളുടെ ട്വൽത്ത് സ്റ്റേജാണിത്. ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിലാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്, അതായത് ഞങ്ങളുടെ കൊറിയോഗ്രാഫർ, മ്യൂസിക് ഡയറക്ടർ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ കഴിഞ്ഞത് ആ ഫസ്റ്റ് ഷോയിലാണ്. പിന്നെ ഈ സ്റ്റേജ്, ഇത് itfok ആയതുകൊണ്ട് എല്ലാവരും എല്ലാ സ്ഥലത്തുനിന്നും വന്നിട്ടുണ്ട്. So Ashwin, my choreographer, Lionel Lishoy, my music director, Santhosh sir. Santhosh സാറാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും കണ്ടംപററിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നതും ഞങ്ങൾ എല്ലാവരും ട്രെയിൻ ചെയ്യുന്നതും സന്തോഷ് സാറാണ്, തൃശ്ശൂർക്കാരനാണ്. ആ,